Wayanad D C C മുൻ ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യാ കേസിൽ I C Balakrishnan M L എയെ ചോദ്യം ചെയ്തു. ബാങ്ക് നിയമനത്തിന് പണം വാങ്ങിയെന്ന ആരോപണം എം എൽ എ നിഷേധിച്ചു. സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടില്ലെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതായും വിവരമുണ്ട്. ചോദ്യം ചെയ്യൽ നാളെയും തുടരും. നീതിപൂർവമായ അന്വേഷണമാണ് പ്രതീക്ഷിക്കുന്നതെന്നും പോലീസ് മേധാവിക്ക് ആദ്യം പരാതി നൽകിയത് താനാണെന്നും എം എൽ എ പറഞ്ഞു.
ബഹുമാനപ്പെട്ട കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചല്ലോ, ഇടക്കാല ജാമ്യം അനുവദിച്ചു. എൻ എം വിജയേട്ടൻ്റെ ആത്മഹത്യയുമായി, മകൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആദ്യം ആരോപണം വന്ന എൻ്റെ പേരിലാണല്ലോ. ഞാനത് വളരെ വ്യക്തമായി ഏത് അന്വേഷണത്തിനും നേരിടാമെന്ന് തീരുമാനമെടുത്ത് ഏറ്റവും ആദ്യം ഞാനാണ് എസ് പിക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഞാൻ ഹാജരാകുകയാണ്. അതിനുശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയും. ഞാൻ അന്നില്ലല്ലോ സ്ഥലത്ത്, എൻ്റെ വക്കീൽ ഹാജരായിട്ടുണ്ട്. മാത്രമല്ല കൂടാതെ ഇന്ന് പോലീസിൻ്റെ മൊഴിയെടുപ്പ് നടക്കാണല്ലോ എൻ്റെ. അപ്പോൾ അതിൽ അവർ പറയുമായിരിക്കും, അതിനുശേഷം വിശദമായ കാര്യങ്ങൾ പറയാം. ഞാൻ ഞാൻ അന്നൊന്നും പറഞ്ഞല്ലോ, ഏതൊരു അന്വേഷണത്തിനും നേരിടാൻ തയ്യാറാണ്. നീതിപൂർവമായ ഒരു അന്വേഷണം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ജനാധിപത്യ.
അതേസമയം വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രതിയായ എൻ ഡി അപ്പച്ചനെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് congress നേതൃത്വത്തിന്റെ ആലോചന. എൻ എം വിജയന്റെ കുടുംബത്തെ സന്ദർശിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കെ പി സി സി നടപടിയൊന്നും സ്വീകരിച്ചിട്ടുമില്ല. ബാലകൃഷ്ണനെതിരെ വീണ്ടും പരാതി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ബ്രേക്കിംഗ് now. സഹകരണ ബാങ്ക് നിയമന കേസിലാണ്. സാനിയോ മനോമി നമുക്കൊപ്പമുണ്ട്. സാനിയോ, I C ബാലകൃഷ്ണനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അടുത്ത പരാതി വരികയാണ്. രേഖകൾ സഹിതമാണോ പരാതി?
അതേ, രേഖകൾ സഹിതമാണ് sujaya പരാതി നൽകിയിരിക്കുന്നത്. I C ബാലകൃഷ്ണനെതിരെ പരോക്ഷമായ ഒരു പരാതിയാണ്. പ്രത്യക്ഷമായി യു കെ പ്രേമനും അന്തരിച്ച എൻ എം വിജയനും നിയമനം നൽകാമെന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്നാണ് ഐസക് കോളിയാടി എന്ന് പറയുന്നയാൾ ബത്തേരി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ പണം വാങ്ങിയത് I C ബാലകൃഷ്ണന് വേണ്ടിയാണെന്നും അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണെന്നും എൻ എം വിജയൻ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അത് തെളിയിക്കുന്ന എൻ എം വിജയന്റെ ഒപ്പടക്കം അവസാനം ഇട്ടിരിക്കുന്ന ഒരു ബ്ലാങ്ക് പേപ്പറും അതുപോലെ ഒരു ചെക്ക് ലീഫും ഒക്കെ ഈ പരാതിയുടെ ഭാഗമായി അദ്ദേഹം പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഏതായാലും ഒരു ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് വീണ്ടും ഒരു പരാതി ഇത്തരത്തിൽ വരുന്നത് എന്നുള്ളതാണ്. അതേസമയം I C Balakrishnan ഇന്ന് നാല് മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. I C Balakrishnan പൂർണ്ണമായും അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ ആത്മഹത്യാ കുറിപ്പിൽ എങ്ങനെയാണ് പേര് വന്നതെന്നതിനെ കുറിച്ച് തനിക്കറിയില്ല. താൻ എപ്പോഴും എൻ എം വിജയനെ സഹായിക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു.
ഓക്കെ, ബാങ്ക് നിയമന കേസിലാണ് വീണ്ടും ഒരു പരാതി വരുന്നത്. ആ പരാതിയിൽ എൻ എം വിജയനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും എൻ എം വിജയൻ പണം വാങ്ങിയത് ആർക്കു വേണ്ടിയാണ് എന്നതടക്കം ആ കുറിപ്പിലുള്ളതിനാൽ അതുകൂടി ചേർത്തായിരിക്കുമോ അന്വേഷണം എന്നതാണ് അറിയേണ്ടത്.